Muvattupuzha നഗരസഭയുടെ അധീനതയിലുള്ള സത്രം കോംപ്ലക്സ് നവീകരണത്തിന് ഒരുങ്ങുന്നു. സത്രം കോംപ്ലക്സിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനായി നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാർ സത്രം കോംപ്ലക്സ് സന്ദർശിച്ചു. പ്രാഥമികമായി 35 ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഉടൻ തുടക്കമാകുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു.
കച്ചവടക്കാർക്ക് ഒരാശ്വാസമാകാനും നിലവിലുള്ള ശോചനീയാവസ്ഥ പരിഹരിച്ച് സത്രം, പേവാർഡ് കോംപ്ലക്സുകൾക്ക് പുതുജീവൻ നൽകാനുമുള്ള പദ്ധതികളുമായി നഗരസഭ. ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ 31 ലക്ഷം രൂപയും ബാക്കി തുക വരുന്ന വർഷത്തിലുമായി വച്ച് കോംപ്ലക്സുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാനാണ് തീരുമാനം. ടോയ്ലറ്റുകൾ മുഴുവൻ പൊളിച്ചു പണിയുകയും പ്ലംബിംഗ്, ഇലക്ട്രിക്, പെയിന്റിംഗ് വർക്കുകൾ ഉൾപ്പെടെ പൂർത്തീകരിക്കുകയും ചെയ്യുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി അറിയിച്ചു.
സത്രം കോംപ്ലക്സ് എന്ന് പറയുന്നതും പേവാർഡ് കോംപ്ലക്സുമാണ് ഏറ്റവും കൂടുതൽ റിനോവേഷന് വേണ്ടി നമ്മളിപ്പോൾ കൺസിഡർ ചെയ്തിരിക്കുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത്. ഇവിടുത്തെ എല്ലാ പോരായ്മകളും പരിഹരിച്ച് മുമ്പോട്ട് പോകാനായിട്ട് തന്നെയാണ് ഈ കൗൺസിലിന്റെ തീരുമാനം. അപ്പൊ ഈ വർഷം അതിലേക്ക് വെച്ചിരിക്കുന്നത് 35 ലക്ഷം രൂപയോളം അതിന്റെ റിനോവേഷന് വേണ്ടി ഈ വർഷം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു കണ്ടിന്യൂഡ് പ്രോജക്റ്റ് ആയിട്ട് പോവുകയാണ്. അടുത്ത വർഷം ബാക്കി തുക കൂടി വിലയിരുത്തി നമ്മളുടെ ഏകദേശം ഒരു പഠനം അനുസരിച്ച് ഏകദേശം 85 ലക്ഷം രൂപയോളം മുടക്കിയാൽ മാത്രമാണ് ഇതിനൊരു കംപ്ലീറ്റ് റിനോവേഷൻ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് പ്രവർത്തന സജ്ജമാകുന്ന രീതിയിൽ ഈ രണ്ട് കോംപ്ലക്സുകളെ മാറ്റാൻ പറ്റുകയുള്ളൂ. പക്ഷെ എന്നിരുന്നാൽ കൂടിയും ഇത് പല വർഷങ്ങളിലെ പദ്ധതികളായിട്ട് ഇത് പൂർത്തീകരിക്കുന്നതായിരിക്കും. ഈ വർഷം 35 ലക്ഷം രൂപ ഇതിലേക്ക് മാത്രമായി വകയിരുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വാട്ടർ ലീക്കേജും ടോയ്ലറ്റുകളുടെ പ്രശ്നവുമാണ്. അപ്പം ഏറ്റവും ആദ്യം ചെയ്യുന്നത് ടോയ്ലറ്റുകൾ പൊളിച്ചു പണിയാന്നുള്ളത്. അത് റിനോവേറ്റ് ചെയ്യുന്നതിൽ വലിയ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. പൂർണ്ണമായും ടോയ്ലറ്റുകൾ പൊളിച്ചു പണിയുക എന്നുള്ളതാണ് അതിനാകെയുള്ളൊരു നടപടി എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഈ വാട്ടർ ലീക്കേജിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് ടൈലുകൾ ഇളക്കി അത് അപ്പോക്സി ചെയ്ത് കൃത്യമായിട്ടുള്ള വെള്ളം ഇറങ്ങാത്ത രീതിയിലേക്ക് അത് ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. 3 മാസത്തിനുള്ളിൽ പണികൾ ആരംഭിക്കുന്നതാണ്.
നിലവിലുള്ള നശിച്ചു കിടക്കുന്ന നഗരസഭയുടെ ആസ്തികൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനും നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിച്ച് ക്ഷേമപ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാനുമാണ് ഭരണസമിതിയുടെ തീരുമാനം. നിലവിൽ പല മുറികളിൽ നിന്നും കച്ചവടക്കാർ ഒഴിഞ്ഞു പോവുകയും നിലവിലുള്ളവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ പോലുമില്ലാത്ത സാഹചര്യവുമാണ് നിലവിലുള്ളത്. പേവാർഡിൽ നിന്നുള്ള വാട്ടർ ലീക്കേജ് മുറികളിലേക്ക് എത്തുന്നുമുണ്ട്. സത്രം, പേവാർഡ് കോംപ്ലക്സുകൾ chairperson Joyce Mary Antony, standing committee chairperson Jinu Madakkal, Assam Begum, Rajitha P, കൗൺസിലർമാരായ ഷിത റാണി Thomas, Manu Roy, municipal engineer Dileep, health supervisor Noushad, ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവർ സന്ദർശിച്ച് വിലയിരുത്തി.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.